മരണം രംഗബോധമില്ലാത്തൊരു കോമാളി. നമ്മുടെ നാടിന് ഇതെന്തുപറ്റി? എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും മരിച്ചവരുടെ ഫോട്ടോകൾ മാത്രം കാണാം. കഴിഞ്ഞ ഒരു ദിവസം എൻ്റെ പരിചയത്തിലുള്ള ഒരു പതിനഞ്ച് പേരോളം ഒരു ദിവസം മരിച്ചതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്ന് കാണുന്നവരെ നാളെ കാണില്ല. പണ്ട് കാലത്ത് ഒരു മരണം നമ്മൾ അറിയുന്നത് വളരെ ചുരുക്കമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ പറയും അന്നത്തെ കാലത്ത് കറണ്ടില്ല, ടി വി ഇല്ല, റേഡിയോ ഇല്ല, മൊബൈലില്ല, ഇൻ്റർനെറ്റ് ഇല്ല എന്ന്. എങ്കിലും അന്നത്തെക്കാട്ടിലും കൂടുതൽ മരണം സംഭവിക്കുന്നത് ഇപ്പോഴാണ്. ഒരു ദിവസം റോഡിൽ കൂടെ സഞ്ചരിച്ചാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും എത്രയേറെ ഫോട്ടോകളാണ്, മരിച്ചവരുടെ ഫോട്ടോകൾ, ആദരാഞ്ജലികൾ. നമ്മുടെ നാട് ഇതെങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് ജീവിതം? ജീവിതം ആവർത്തിക്കപ്പെടുന്ന ഒന്നല്ല. അതുകൊണ്ട് അതിനെ സമ്പൂർണമായിട്ട് ആസ്വദിക്കുക. നിരാശപ്പെടാതെ ഓരോ നിമിഷവും സന്തോഷം കണ്ടെത്തുക. നമ്മുടെ മരണശേഷം എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത് അത് ആസ്വദിക്കാൻ കഴിയുമ്പോഴാണ്. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ആസ്വദിക്കാമെന്നൊക്കെ ചിലരൊക്കെ വിചാരിക്കും. മണ്ടത്തരമെന്നേ ഞാൻ പറയുള്ളൂ. തിരക്കുകളും ബാധ്യതകളും ഒക്കെ കഴിയുമ്പോഴേക്കും വാർദ്ധക്യം ബാധിക്കും, അല്ലെങ്കിൽ നനച്ചിരിക്കാത്ത നേരത്ത് മരണം സംഭവിക്കും. ഉറപ്പില്ലാത്ത നാളേക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഈ ദിവസം അല്ലെങ്കിൽ ഈ നിമിഷം നഷ്ടമാക്കുന്നത്. നാളെ എന്നത് ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റുക, നാളത്തേക്ക് വേണ്ടി മാറ്റിവെക്കാതിരിക്കുക. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം, വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വപ്നി സന്തപ്ത ലോകസ്ഥാമ്പു ബിന്ദുനാം സന്നിപം മർത്യജന്മം ക്ഷണഭങ്കുരം. തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ, എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ.